സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതുമായി പുത്തൻ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് ഭൂമിയെ വരവേൽക്കാൻ വീണ്ടും ഒരു ക്രിസ്മസ് വരവായി. എന്നെയും നിങ്ങളെയും അത്യധികമായി സ്നേഹിക്കുന്ന പിതാവായ ദൈവത്തിന്റെ സ്വർഗ സമ്മാനമാണ് ക്രിസ്മസ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം ഇപ്രകാരം പറയുന്നു: തന്റെ ഏകജാതനെ നൽകുവാൻ ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. സ്വർഗീയ പിതാവിന്റെ സ്നേഹമാണ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ നാം കാണുന്നത്. സ്വന്തം ലാഭങ്ങൾക്കും ഉയർച്ചയ്ക്കും വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ കാലിത്തൊഴുത്തിൽ ദരിദ്രനായി പിറന്ന യേശുവിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. തിരുക്കുടുംബം ലാളിത്യത്തിൻ്റെതായിരുന്നു, നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെതായിരുന്നു. നമ്മുടെ നന്മയുടെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും നീർച്ചാലുകളായിരിക്കണം നമ്മുടെ ഓരോ കുടുംബവും. ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ അതിന് യാതൊരു അർത്ഥവുമില്ല എന്ന ബോധ്യത്തോടെ നാം ജീവിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്നായിരിക്കണം സുകൃതങ്ങൾ ചെയ്യുവാൻ. അതിനായി നമുക്ക് നമ്മുടെ മക്കളെ പ്രാപ്തരാക്കാം. അതിനായി ഓരോ അമ്മമാർക്കും സാധിക്കട്ടെ. വരാൻ പോകുന്ന ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാനായി മനതാരിൽ നിനച്ചിരുന്നു. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാനായി മനതാരിൽ നനച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.